അസ്സലാമു അലൈക്കും. അച്ചൂസ് ടൈമിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തേങ്ങയൊന്നും ചേർക്കാതെ ദോശയുടെയും അപ്പത്തിൻ്റെയും പത്തിരിയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു വെജിറ്റബിൾ കുറുമയുടെ റെസിപ്പിയാണ് കാണിക്കുന്നത്. വളരെ കുറഞ്ഞ ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ പറ്റിയിട്ടുള്ള ഈ ഒരു കറി എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഈ ഒരു കറിയിലേക്ക് മെയിനായിട്ട് വേണ്ടത് ഗ്രീൻ പീസാണ്. ഗ്രീൻ പീസ് നല്ലോണം കുതിർത്തെടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് വെജിറ്റബിൾസായിട്ട് ക്യാരറ്റും ഉരുളക്കിഴങ്ങും ബീൻസും എടുത്തിട്ടുണ്ട്. ഇത് ഈ ഒരു സൈസിൽ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിൽ നമ്മൾ തേങ്ങക്ക് പകരം യൂസ് ചെയ്യുന്നത് ഈ ഒരു ബദാമിൻ്റെയും കുരുമുളകിൻ്റെയും പേസ്റ്റാണ്. പിന്നെ നമ്മുടെ ആ ഒരു വെല്ലുള്ളി, തക്കാളി, പച്ചമുളക്, ഇഞ്ചി ഇതൊക്കെയാണ് ചേർക്കുന്നത്. ഇനി നമ്മൾ കുതിർത്തെടുത്തിട്ടുള്ള ഗ്രീൻ പീസ് നല്ലോണം ഒന്ന് കഴുകിയെടുക്കുക. ഇനി കഴുകിയെടുത്തിട്ടുള്ള ഗ്രീൻ പീസ് നമ്മൾ കുക്കറിലോട്ട് ചേർത്ത് കൊടുക്കുക. ഇതിൽ നമ്മൾ ഉള്ളി വഴറ്റോ കാര്യങ്ങളോ ഒന്നുമില്ല. വളരെ പെട്ടെന്ന് എല്ലാ ഇൻഗ്രീഡിയൻസും കുക്കറിലോട്ട് ഇട്ടിട്ട് വേവിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും ഈ ഒരു കറി. ഇനി ഗ്രീൻ പീസ് ഇട്ടതിന് ശേഷം ഇതിലോട്ട് അരിഞ്ഞു വെച്ചിട്ടുള്ള ക്യാരറ്റ്, ഉരുളക്കിഴങ്ങ്, ബീൻസ് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലോട്ട് ഒരു മീഡിയം സൈസിലുള്ള സവാള, കുറച്ച് ഇഞ്ചി ചതച്ചത്, എരിവിനാവശ്യത്തിന് മൂന്ന് നാല് പച്ചമുളക്, പിന്നെ മൂന്ന് നാല് അല്ലി വെളുത്തുള്ളി അങ്ങനെ തന്നെ ഇടുന്നുണ്ട്, ചതക്കൊന്നും ചെയ്യുന്നില്ല. പിന്നെ ഒരു ചെറിയ പീസ് തക്കാളി, ചെറിയതാണെങ്കിൽ ഒരു തക്കാളി എടുക്കുക, വലുതാണെങ്കിൽ ഒന്നിൻ്റെ പകുതി എടുക്കുക. തക്കാളി അരിഞ്ഞതും ചേർത്ത് കൊടുത്തിട്ട് ആവശ്യത്തിന് ഉപ്പും ഒരു നുള്ള മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. മഞ്ഞൾപ്പൊടിയും കൂടി പോവേണ്ടതില്ല. ഇനി ഇതിലോട്ട് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചിട്ട് ഇതൊന്ന് വേവിച്ചെടുക്കുക. വെള്ളം കൂടിപ്പോവേണ്ടതില്ല. ഞാനിപ്പോൾ ഇവിടെ രണ്ട് കപ്പ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. നമ്മൾ കറക്റ്റ് അളവ് പറയാൻ പറ്റില്ല, കാരണം നമ്മൾ എടുക്കുന്ന ഗ്രീൻ പീസിൻ്റെയും വെജിറ്റബിൾസിൻ്റെയും ഒക്കെ അളവിനനുസരിച്ചിട്ടാണ് വെള്ളം എടുക്കുക. ഇതിപ്പോൾ ആ ഒരു വെജിറ്റബിൾസ് ഇട്ടതിലും കുറച്ച് മുകളിലായിട്ട് നിൽക്കുന്ന തരത്തിലാണ് വെള്ളം ഒഴിച്ചു കൊടുത്തത്. ഇനി ഇത് സ്റ്റൗവിൽ വെച്ചിട്ട് മീഡിയം ഫ്ലെയിമിൽ മൂന്ന് നാല് വിസിൽ വേവിച്ചെടുക്കുക. ഇനി കുക്കർ ചൂടാറിയതിന് ശേഷം വിസിലൊക്കെ കളഞ്ഞിട്ട് ഓപ്പൺ ചെയ്ത് നോക്കുക. അത്യാവശ്യം വെള്ളമുണ്ട്. ഈ ഒരു വെള്ളം നമ്മൾ വറ്റിച്ചെടുക്കേണ്ടതില്ല, കാരണം നമ്മൾ ബദാമൊക്കെ പേസ്റ്റാക്കി ഒഴിക്കുന്ന സമയത്ത് കുറച്ചുകൂടി തിക്കാവും. അപ്പോൾ ഈ ഒരു വെള്ളം ഇതിൽ കറക്റ്റാണ്. ഇനി നമ്മൾ സ്പൂണ് വെച്ചിട്ട് ആ ഒരു വെജിറ്റബിൾസൊക്കെ ഒന്നങ്ങ് ഉടച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒഴിക്കാൻ വേണ്ടിയിട്ട് ബദാമിൻ്റെ പേസ്റ്റ് തയ്യാറാക്കിയെടുക്കണം. അതിനായിട്ട് നല്ലോണം കഴുകി വൃത്തിയാക്കിയിട്ട് വെള്ളത്തിൽ കുതിർത്തെടുത്തിട്ടുള്ള ബദാമും കുരുമുളകും മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ആ ഒരു സെയിം വെള്ളത്തോട് കൂടിയിട്ട് തന്നെ ഇത് നല്ലോണം ഒന്ന് അരച്ചെടുക്കുക. ബദാം പത്ത് പീസാണ് എടുത്തിട്ടുള്ളത്. കൂടി പോവേണ്ടതില്ല, കാരണം ഒരുപാട് ബദാമായാൽ ഒരുപാട് അങ്ങ് തിക്കായി പോകും നമ്മുടെ കറി. ഇത് കറക്റ്റാണ്. ഇനി ഇത് നല്ലോണം അരച്ചിട്ട് നമ്മുടെ തിളച്ച് വരുന്ന ആ ഒരു കറിയിലോട്ട് ഒഴിച്ചു കൊടുത്തിട്ട് എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്യുക. എന്നിട്ട് ഇതിലോട്ട് ആവശ്യത്തിനുള്ള മല്ലിയില ചേർത്ത് കൊടുക്കുക. എൻ്റെ അടുക്ക ഇപ്പോൾ മല്ലിയില കുറച്ചേ ഉള്ളൂ. നമ്മൾ കൂടുതൽ മല്ലിയില ചേർക്കുമ്പോഴായിരിക്കും കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുക. ഇനി ഇതെല്ലാം കൂടി മിക്സ് ചെയ്തിട്ട് ഉപ്പ് ആവശ്യമുണ്ടെങ്കിൽ ഈ ഒരു സമയത്ത് ചേർത്ത് കൊടുക്കുക.
ഇനി ഇതിലോട്ട് ലാസ്റ്റായിട്ട് കടുക് താളിച്ചൊഴിച്ച് കൊടുക്കണം. അതിനായിട്ടൊരു പാൻ വെച്ച് ചൂടായതിന് ശേഷം ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. ഇതുപോലുള്ള നാടൻ കറികളൊക്കെ ഉണ്ടാക്കുമ്പോൾ വെളിച്ചെണ്ണയിൽ ചെയ്യുമ്പോഴായിരിക്കും കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുക. ഇനി വെളിച്ചെണ്ണ ചൂടായതിന് ശേഷം അതിലോട്ട് ആവശ്യത്തിന് കടുകിട്ടിട്ട് നന്നായിട്ടൊന്ന് പൊട്ടിച്ചെടുക്കുക. കടുക് മുഴുവനായിട്ടും പൊട്ടി വന്നതിന് ശേഷം ഇതിലോട്ട് മൂന്ന് നാല് വറ്റൽമുളക് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് കറിവേപ്പില ഇട്ടിട്ട് ഒന്നങ്ങ് താളിച്ചിട്ട് നമ്മുടെ കറിയിലോട്ട് ഒഴിച്ചു കൊടുക്കുക. ഇത്രയേ ഉള്ളൂ. നമുക്ക് വളരെ സിമ്പിളായിട്ട് പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ പറ്റിയിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു വെജിറ്റബിൾ കുറുമയുടെ റെസിപ്പിയാണിത്. ഈവൻ നമ്മുടെ നെയ്ച്ചോറിൻ്റെ കൂടെ വരെ നല്ല കോമ്പിനേഷനായിട്ട് കഴിക്കാൻ പറ്റിയിട്ടുള്ള കറിയാണ്. തേങ്ങയൊന്നും അരക്കാതെ വളരെ പെട്ടെന്ന് നമുക്കിത് തയ്യാറാക്കി എടുക്കാനും പറ്റും. പിന്നെ ബദാമിന് പകരം നമുക്ക് അണ്ടിപ്പരിപ്പ് യൂസ് ചെയ്യാവുന്നതാണ്. പക്ഷേ എടുക്കുന്ന സമയത്ത് കൂടുതലായി പോകരുത്. ഈ ഒരു പത്ത് പീസ് തന്നെ ധാരാളമാണ്. കാരണം നമ്മളിത് വെക്കും തോറും ഈ ഒരു പേസ്റ്റ് ചേർക്കുന്നത് കൊണ്ട് ചെറുതായി ഒന്ന് കുറുകി വരും. കണ്ടില്ലേ, ഈ ഒരു തിക്നെസ് ആയിട്ട് വരും. അപ്പോൾ കൂടുതൽ എണ്ണ എടുത്താൽ ഒരുപാട് അങ്ങ് തിക്കായി പോകും. അപ്പോൾ അത്രയ്ക്ക് അങ്ങ് ടേസ്റ്റ് ഉണ്ടാവില്ല നമ്മുടെ കറി. അപ്പോൾ ഈ ഒരു റെസിപ്പി ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്നും പറയുന്നത് പോലെ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇൻഷാ അല്ലാ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നത് വരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.